അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശപിക്കപ്പെട്ട പിശാചിന്റെ ഉപദ്രവത്തിൽ നിന്ന് ഞാൻ അല്ലാഹുവിനോട് രക്ഷ തേടുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാമയനുമായ അല്ലാഹുവിന്റെ നാമത്തിൽ. ഹൽ അതാക ഹദീസുൽ ഗാശിയ. സർവത്ര ആവരണം ചെയ്യുന്ന ആ വിപത്തിനെക്കുറിച്ച് ഉള്ള വൃത്താന്തം നിനക്ക് വന്നിട്ടുണ്ടോ? വുജൂഹുൻ യൗമൈദിൻ ഖാശിയ. അന്നു ചില മുഖങ്ങൾ ഭയനമ്രങ്ങളായിരിക്കും. ആമിലത്തുൻ നാസിബ. അവ അധ്വാനിച്ച് ക്ഷീണിച്ച് തളർന്നിരിക്കും. തസ്ലാ നാറൻ ഹാമിയ. ജ്വലിക്കുന്ന അഗ്നിയിൽ അവ മുഖങ്ങൾ പ്രവേശിക്കും. തുസ്ഖാ മിൻ ഐനിൻ ആനിയ. ചുട്ടുതിളക്കുന്ന ഉറവയിൽ നിന്ന് അവ കുടിപ്പിക്കപ്പെടും. ലൈസ ലഹും ത്വആമുൻ ഇല്ലാ മിൻ ളരീഅ. കയ്പുള്ള ഉണങ്ങിയ മുൾച്ചെടിയിൽ നിന്നല്ലാതെ മറ്റൊരു ആഹാരവും അവർക്ക് ലഭിക്കുകയില്ല. ലാ യുസ്മിനു വലാ യുഗ്നി മിൻ ജൂഅ്. അതാകട്ടെ പോഷിക്കുകയോ വിശപ്പടക്കുകയോ ചെയ്യുകയില്ല. വുജൂഹുൻ യൗമൈദിൻ നാഇമ. അന്ന് മറ്റു ചില മുഖങ്ങൾ സന്തുഷ്ടങ്ങളായിരിക്കും.